AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങൾ ഉണ്ടേ. നമ്മളെന്നും ഉണ്ടാക്കുന്ന കറികൾ അല്ലേ? കറികൾ ഉണ്ടാക്കുന്ന ദിവസം അങ്ങിടും, ഇല്ലാത്ത ദിവസം ഇടത്തില്ല. ചില ദിവസം മടിയായതുകൊണ്ട് ചിലപ്പം പാചകങ്ങൾ പിടിക്കാറില്ല. ചിലപ്പം ഓ എപ്പോഴും ഇവളിതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നതെന്ന് വെച്ച് ചിലപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്തൊക്കെ വിടത്തുമില്ലേ. എന്നാലും ഞാൻ എൻ്റെ പാചകം ഞാൻ വെക്കുന്ന രീതിയൊക്കെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തൊക്കെ ഇടുന്നുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ ദിവസം കരിമംഗല്യത്തിൻ്റെ വീഡിയോ ഇട്ടപ്പം വീണ്ടും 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 എനിക്കിങ്ങനെ കമൻറ്റ് വന്നുകൊണ്ടേ ഇരിക്കുവാണ്. അതിനകത്ത് അത് ചേർക്കാവോ, ഇത് ചേർക്കാവോ, മറ്റേത് ചേർക്കാവോ, ഇത് ചേർക്കുവോ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളുടെ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ഒന്നും കൂടെ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാമെന്നും വെച്ചിട്ട് ഞാൻ അതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത് നന്നായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ 100% ഉറപ്പാണ്, എത്രയും പെട്ടെന്ന് വേഗം തന്നെ നിങ്ങളുടെ കരിമംഗല്യം എങ്ങോട്ട് പോയി എന്ന് നിങ്ങൾ ഓർത്ത് പോകും. അതുപോലെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഓർക്കും, എൻ്റെ മുഖത്ത് തന്നെയാണോ ഇത് വന്നത്? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുഖത്ത് തന്നെയാണോ ഇത് വന്നത് എന്ന് തന്നെ നമുക്കൊന്ന് സംശയിക്കേണ്ടതായിട്ട് വരും. അതുപോലെ നിങ്ങൾക്കത് മാറിക്കിട്ടും. കരിമംഗല്യം വരുന്നതിൻ്റെ പല പല കാരണങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇതൊന്നും ചെയ്തിട്ട് ആരും വെയിലത്തൊന്നും പോകാനായിട്ട് പാടില്ല. വെയിൽ കൊള്ളുവേ ചെയ്യില്ല. കരിമംഗല്യത്തിൻ്റെ എന്തെങ്കിലും ഉള്ളവർ ഒട്ടും വെയിൽ കൊള്ളല്ലേ. വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ അത് പടർന്ന് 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 വരും. വെയിലൊരു പ്രധാന ഘടകമാണ്, മനസ്സിലായോ? ഹോർമോൺ ചേഞ്ചസ് മൂലം ഈ ഇത് വരും. അതായത് പിന്നെ നമ്മുടെ പീരീഡ്സൊക്കെ നിൽക്കാറാകുമ്പോഴും ചിലവരുടെ മുഖത്ത് ഇങ്ങനെയൊക്കെ വരുന്നതായിട്ട് കാണാം. അതിലെനിക്കറിഞ്ഞൂടാ, അതിൻ്റെ കാര്യമൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പക്ഷെ മിക്കവരുടെ മുഖത്തുണ്ട്, പക്ഷെ ചെറുപ്പക്കാരുടെ മുഖത്ത് പോലും ഉണ്ട്. പക്ഷെ അതിനകത്ത് എനിക്ക് വലിയൊരു വിശ്വാസം പോരാ കേട്ടോ. അതൊക്കെ വെറുതെ പറയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ശരിക്കല്ലേ ഞാൻ പറഞ്ഞത്? ശരിക്കും ഒരുപാട് ചെറുപ്പക്കാരുടെ ഫേസിലൊക്കെ ഇങ്ങനെ കാണാം നിറച്ച്. അപ്പം ഞാൻ അവരെ കാണുമ്പോൾ ഓർക്കും, ഭഗവാനെ എൻ്റെ ഫേസ് നിറച്ചുണ്ടായിരുന്നല്ലോ, ഇവരോട് ഇത് പറഞ്ഞു കൊടുത്താൽ എന്താണെന്ന് നമുക്ക് തോന്നും. ഈ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ ഇവരെ കാണുമ്പോഴത്തേക്ക് നമുക്ക് കാരണം നമ്മൾ കുറേ അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അയ്യോ, ഇനി ഇൻട്രഡക്ഷൻ അല്ലേ, ഇത് വലിച്ചു നീട്ടേണ്ട കാര്യമില്ലല്ലോ അല്ലേ? ദൈവമേ, നിങ്ങളെയൊക്കെ ബോറടിപ്പിച്ചു, സോറി കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ചപ്പാത്തിയാണ് നമുക്ക് കേട്ടോ. ചപ്പാത്തിക്ക് ഇതാ പരിപ്പ് കറി വെക്കാന്ന് വിചാരിച്ചു. ഒരുപാട് നാളായില്ലേ പരിപ്പ് കറി വെച്ചിട്ട്. നമുക്ക് പരിപ്പ് കറി വെക്കാം. അപ്പൊ രാവിലെ 5:30 ആയപ്പോഴൊക്കെ, 5:30 അല്ല കേട്ടോ, 5 മണിക്ക് എഴുന്നേറ്റു. എന്തിനാന്നറിയണ്ടേ? അപ്പൊ ഇന്ന് അമ്പലത്തില് നിറപുത്തരി എന്നൊക്കെ പറഞ്ഞാൽ അറിയാലോ, നിറപുത്തരി ഇല്ല നിറമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ 5:30-ക്കും 6:30-ക്കും ഇടയ്ക്കായിരുന്നു. അപ്പോളേ ഞങ്ങളുടെ ഈ അമ്പലത്തിൽ ആദ്യമായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഞാനിപ്പോഴാണ് കാണുന്നത്. ഇനി അതിനു മുന്നേ പണ്ടെങ്ങാനും വല്ലതും വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിപ്പോ കാണുന്നതാണ്. അപ്പൊ ഇതിനു മുന്നേ വർഷങ്ങളിലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എനിക്കൊരു ഭയങ്കര നിർബന്ധം അതൊന്ന് കാണണം. അപ്പൊ അതൊക്കെ കണ്ടു. അത് കണ്ടു കഴിഞ്ഞിട്ട് എന്താ അപ്പൊ നമുക്ക് ഈ നെൽക്കതിരില്ലേ, അത് ഗുരുവായൂരമ്പലത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെൽക്കതിര് ഈ കർഷകരിങ്ങനെ കുറേ കർഷകരിങ്ങനെ ലൈൻ ലൈനായിട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെയാണ് അവിടെയൊക്കെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നെൽക്കതിര് പോയി അവിടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അത് പൂജ ചെയ്ത് അങ്ങനെ എടുക്കുമായിരുന്നു. അപ്പൊ ആ നെൽക്കതിര് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യം ഒക്കെയാന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതെനിക്ക് വേണം വേണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലായിടത്തും നിറപുത്തരി ഉണ്ട്, എൻ്റെ അനിയത്തിമാരൊക്കെ പറയാം അമ്പലത്തിലൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ആ നെൽക്കതിര് കിട്ടാഞ്ഞിട്ട് ഇരിക്കപ്പുറത്തില്ല. അതുകൊണ്ട് ഞാൻ ആ നെൽക്കതിരിനെ കിട്ടാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ എനിക്ക് എന്തായാലും നെൽക്കതിര് കിട്ടി കേട്ടോ. കിട്ടി ഞാൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ വാതിലിന്റെ അവിടെ ഇങ്ങനെ നമ്മള് അത് വെളിയിലോട്ട് കാണുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യം, സത്യമാട്ടോ, സത്യമുള്ള കാര്യമാണ്. അപ്പൊ അത് ഞാൻ കൊണ്ടൊക്കെ വെച്ചു. അപ്പൊ അതൊക്കെ വെച്ചിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് എന്നാ ചപ്പാത്തിക്ക് എന്നാ പരിപ്പ് കറി ഉണ്ടാന്ന് വെക്കാന്ന് വെച്ചിട്ട് ഇതാ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് ഞാൻ പോയത്. ബാക്കി പിന്നെ പെട്ടെന്ന് ചെയ്യാലോ. അപ്പൊ ഞാനൊന്ന് ഇത് കടുക് വറുത്തിട്ട് ഇതിനകത്തോട്ട് ഒരു വലിയൊരു സബോളയുടെ പകുതിയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങനെയാണോ പരിപ്പ് കറി വെക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇട്ട് ഇനി ഒരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉണ്ടെങ്കിൽ കറിയൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പൊ നമുക്കൊരു ശകലം മഞ്ഞപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കിടന്ന സ്പൂണ് കാണുന്നില്ല. അപ്പൊ ഞാനിപ്പം നമുക്കിപ്പോ സ്പൂൺ ഇല്ലേലും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലേ. ഇപ്പൊ ഒരു ശകലം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ. പരിപ്പ് കറി വെച്ചിട്ടില്ലാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് പരിപ്പ് കറി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്. എന്നും 3 ചപ്പാത്തിയാണ് തിന്നുന്നെങ്കിൽ ഇത് വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ 4-5 ചപ്പാത്തി അങ്ങ് അകത്താക്കും കേട്ടോ. അപ്പം ഈ കറി ഒന്ന് വെച്ച് നോക്കുക. അപ്പം നമുക്കൊരു ശകലം ഉപ്പും കൂടി ഇതിനകത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഈ പറയുന്ന പാടൊന്നും ഇല്ല ഈ കറി വെക്കാൻ. എനിക്ക് പരിപ്പ് കറി വെക്കാൻ ഭയങ്കര ഇഷ്ടം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങൾ മാത്രം അരിഞ്ഞാൽ മതിയല്ലോ. കിഴങ്ങ് കറി വെക്കാകുമ്പോഴത്തേക്കും കിഴങ്ങും എല്ലാം നമുക്ക് അരിയണം. അപ്പം ഞാനോ വിചാരിച്ചെന്ന് അരിക്കും കൂടെ വെള്ളം വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് അരിയും വെള്ളവും എല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് തിളച്ച് വരുന്നതേ ഉള്ളൂ. എന്താ ഇതൊന്ന് ഒന്ന് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കൊരു ശകലം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ സവോളയും പച്ചമുളകും എല്ലാത്തിൻ്റെയും കൂടെ ഇതൊന്ന് ഇറങ്ങി കഴിയണം. ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ പരിപ്പ് കറിക്ക് നല്ല സ്വാദാണ്. അപ്പൊ ഇത് ഒരുപാട് വഴണ്ട് വരണ്ട, ഒരു ശകലം മതി കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന ഈ പരിപ്പിനകത്ത് വെള്ളം ഉണ്ടെങ്കിൽ ഇത് തന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഇതുകൊണ്ട് ഞാൻ പരിപ്പ് വേവിച്ചപ്പോൾ ഇതിനകത്ത് വെള്ളമുണ്ട്. അപ്പൊ ഞാൻ ഇത് തന്നെ ഈ വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുവാണ്.
അതാണ് ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇല്ലെങ്കിൽ നമ്മുടെ മറ്റേ സാധാരണ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പരിപ്പ് വേവിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്ക് സാധാരണ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ എന്താ, അപ്പൊ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ ദിവസം കടലക്കറി വെക്കുന്ന റെസിപ്പി എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇനി കടലക്കറി വെക്കുമ്പോൾ തീർച്ചയായിട്ടും കടലക്കറിയുടെ കാണിച്ചു തരാം കേട്ടോ, കടലക്കറി വെക്കുന്നത് എങ്ങനെയാന്ന്. കണ്ടോ, ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു ശകലം വെള്ളം കൂടെ ചേർക്കും, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് കുറുകി പോകും, പരിപ്പല്ലേ. അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഞാൻ എടുത്തോണ്ട് വരാം. കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്താലും നിങ്ങൾ വിചാരിക്കും പരിപ്പ് കറി വെള്ളമായെന്ന്, വെറുതെയാണ്. ഒരു ശകലം കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇത് നന്നായിട്ടങ്ങ് കുറുകും. പരിപ്പ് കറി റെഡിയായി. നമുക്കിനി ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറവാണ്, ശകലം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാണ് എൻ്റെ പരിപ്പ് കറി കേട്ടോ. ഒരു ശകലം കൂടെ ഒന്ന് തിളച്ച് ഒന്ന് കുറുകി ഒക്കെ വരുമ്പോഴത്തേക്കും ഉപ്പ് തീരാറായി. പൊട്ടിച്ചിടാനുള്ള മടിയാണ് ഈ കാണുന്നത് മുഴുവൻ. ഞാൻ ഒന്ന് പൊട്ടിച്ചിടണം, അല്ലെങ്കിൽ ഈ സ്പൂണിന് നീളക്കുറവായതുകൊണ്ട് ഭയങ്കര പാടാ എടുക്കുക. അപ്പൊ ഇനി ഇതൊന്ന് തിളച്ച് ഒരു ഇതാകുമ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ആവട്ടെ. അപ്പൊ എന്താ നമ്മുടെ പരിപ്പ് കറി അങ്ങനെ റെഡിയായി കണ്ടോ. ഇതുപോലെ ഇരുന്നാൽ മാത്രം മതി. എല്ലാവർക്കും അറിയാലേ പരിപ്പ് കറി വെക്കാനൊക്കെ. ഇപ്പൊ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ചപ്പാത്തി അങ്ങനെ കിടന്നതാ തൊണ്ടേയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ചപ്പാത്തിയും റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ വിചാരിക്കും രണ്ട് ചപ്പാത്തിയാണ് രണ്ടുപേര് തിന്നുന്നത്, നല്ല കേട്ടോ. ഇതിനകത്ത് ബാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി രാവിലത്തെ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തെ പരിപാടിക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ഉച്ചയ്ക്ക് എന്താ വെക്കണ്ടേന്ന് നോക്കി ഇങ്ങനെ ഇരിക്കണം. അപ്പം നമ്മുടെ പരിപ്പ് കറി റെഡിയായി. നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. മാറ്റി കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കട്ടെ. എല്ലാരും കഴിച്ചോ? അപ്പം നമ്മുടെ ചപ്പാത്തി പരിപാടി കഴിഞ്ഞു. കറി ഉണ്ടാക്കി ഇനി കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാപ്പൂടിയൊക്കെ കഴിഞ്ഞു. മീൻ കിട്ടിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ആറ്റുമീനാണ്, ആറ്റിലെ മീനാണ് കേട്ടോ. അപ്പം ഇന്നലെ വൈകിട്ട് ഒരാൾ കൊണ്ടുവന്നാണ് ഇത്. നിങ്ങൾക്ക് അവിടെ എന്താ പറയുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളുടെയൊക്കെ നാടുകളിൽ. ഞങ്ങളുടെ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറഞ്ഞില് എന്ന് പറയും. അപ്പം ഇത് വലിയ മീനൊന്നും അല്ല കേട്ടോ, ചെറിയ മീനാണ്.
കണ്ടോ, അറിഞ്ഞില്ല അറിഞ്ഞില്ല. ഇതാ. അപ്പം ഇതിനെ ഒന്ന് വെട്ടണം. വെള്ളം ഒഴിച്ചിടാല്ലേ ഐസ. അപ്പം ഇതിനെ ഒന്ന് വെട്ടിയെടുക്കണം. പിന്നെ അപ്പം ഇതൊന്ന് ഐസ് പോകുന്നിടം വരെ ഒന്ന് നമ്മുടെ വെള്ളത്തിലൊന്ന് കിടക്കട്ടെ. അപ്പം അപ്പോഴത്തേക്കും നമുക്ക് അപ്പം പറഞ്ഞ് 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 നിങ്ങളിത് കേട്ട് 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 മടുത്ത് കാണും അല്ലേ കൂട്ടുകാരെ? അത് എന്ത് ചെയ്യാൻ, അങ്ങനെ പറഞ്ഞ് ശീലമായി പോയി. ഞാനും കുറയ്ക്കാൻ നോക്കാം കേട്ടോ. മീനപ്പം വെള്ളത്തിലിട്ട് വെച്ചു. അപ്പം നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീയൽ വെക്കാം, ഉള്ളി തീയൽ വെക്കാന്ന് വെച്ചിട്ട് ദാ ഉള്ളിയൊക്കെ ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതുണ്ട്, ഇത് വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളി ആയതുകൊണ്ട് നമുക്കിത് തോട് പൊളിച്ച് തൊലി കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. ചെറിയ ഉള്ളി. അപ്പം ഞാൻ കടയിൽ സാധനം എടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞു, വലിയ ഉള്ളിയാണെങ്കിൽ എനിക്ക് മതി, ചെറിയ ഉള്ളിയാണെങ്കിൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. എനിക്ക് വയ്യ ചെറിയ ഉള്ളി ഇങ്ങനെ ഒരു ചോടിരിക്കാനായിട്ട്. ഇപ്പം നമ്മളെല്ലാത്തിനും മിക്കതിനും സബോള തന്നെ എടുക്കുന്നത്. പക്ഷെ തീയലിനൊക്കെ ഉണ്ടല്ലോ, ചിലവര് സബോള ചേർത്ത് തീയലൊക്കെ വെക്കും. പക്ഷെ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഈ ചെറിയ ഉള്ളി കൊണ്ട് തന്നെ തീയൽ വെച്ചാലേ തീയൽ കൂട്ടുമ്പോഴത്തേക്കും ഒരു നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് ചെറിയ ഉള്ളി വേണം. അതുകൊണ്ട് ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുമ്പോഴത്തേക്കും ശകലം നേരമൊക്കെ നമുക്ക് വേണം അല്ലേ. ഇന്നിപ്പോൾ രാവിലെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ മീനുണ്ടല്ലോ, കുളി കഴിഞ്ഞ് വെട്ടുന്നത് സങ്കടമുള്ള കാര്യം കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഇനിയിപ്പോൾ കുളി കഴിഞ്ഞ് വെട്ടേണ്ടി വന്നു കഴിഞ്ഞാൽ വെട്ടിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയിട്ട് 23 വർഷമായി കേട്ടോ. അപ്പം ഞാനിപ്പം ഓർക്കുമായിരുന്നു, എന്താ രാവിലെ പോയി എന്താ അച്ഛൻ്റെ പേരിൽ ഒറ്റ നമസ്കാരത്തിനൊക്കെ കൊടുത്തു. സത്യം പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇരുന്നിങ്ങനെ ഞാൻ ആ ഫോട്ടോയിലൊക്കെ നോക്കിയിരുന്ന് ചിന്തിച്ചു പോയി, നമ്മളെയൊക്കെ എങ്ങനെ വളർത്തിക്കൊണ്ട് വന്ന പാവം നമ്മുടെ അച്ഛനും അമ്മയും അല്ലേ. പാവ അച്ഛനൊക്കെ ഞാൻ എപ്പോഴും പറയും, എന്തോരം കഷ്ടപ്പെട്ട നമ്മുടെ അച്ഛന്മാരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും അങ്ങനെ വലിയ കഷ്ടപ്പാടുകളൊന്നും അറിയില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഞങ്ങൾ 3 പെൺമക്കളായിരുന്നു. 3 പെൺമക്കളെ കല്യാണം കഴിച്ച് വിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഒരു പാടുമില്ല. ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ കുടുംബമൊക്കെ ആയി ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ, എന്ത് ചെയ്യാനാ. അപ്പോളേ ഞാൻ ഈ ഉള്ളി ഒന്ന് പൊളിച്ചെടുക്കട്ടെ. കഥ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. വീഡിയോ ഒരുപാട് നീണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്നെ തള്ളത്തില്ലേ കൂട്ടുകാരെ. അപ്പം ഞാൻ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഉള്ളി അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ മീനിൻ്റെ ഐസൊക്കെ പോകും. അപ്പം അതൊക്കെ നമുക്ക് വെട്ടിയെടുക്കണ്ടേ എന്നിട്ട്. അപ്പം ഇനി ഉള്ളിയൊക്കെ പൊളിച്ചെടുക്കട്ടെ. അപ്പം മീനൊക്കെ വെട്ടി കഴുകി പീരയ്ക്ക് ഇതാ സ്റ്റൗവേലോട്ട് വെച്ച് കഴിഞ്ഞു.
പറ്റാറായി. അപ്പോൾ ഒരു ശകലം ചെറുപയർ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് ഞാനങ്ങ് തോരൻ വെച്ചു. കഴിഞ്ഞ ദിവസം എന്തോ പിണ്ടി എങ്ങാണ്ട് ഉണ്ടായിരുന്നപ്പം പിണ്ടിത്തോരൻ വെക്കാനായിട്ട് ചെറുപയർ വേവിച്ച് വെച്ചതിന് കുറച്ചിരുന്നാണ്. അതിപ്പോൾ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതൊരു തോരനാക്കി. പിന്നെ നമ്മുടെ തീയൽ, എന്താ തീയൽ ഞാൻ എൻ്റെ പുതിയ ചട്ടിയിലാണ് വെച്ചത് കേട്ടോ. ചട്ടിയൊക്കെ മയക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്താ അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചെനിക്ക് പേടിയാണ്, പുതിയ ചട്ടി ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ കറി വെക്കുമ്പോഴത്തേക്ക് എനിക്കൊരു ശകലം പേടിയുണ്ട് കേട്ടോ, പൊട്ടി താഴെ വീഴുമോന്ന്. ചട്ടി പൊട്ടിയാ പോട്ടെ, നമ്മുടെ കറി പോയാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ട് എനിക്കൊരു ശകലം പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷെ നോക്കി നിന്നാലും കാര്യമൊന്നുമില്ല, പൊട്ടിയാ പൊട്ടിയത് തന്നെ, അത്രയേ ഉള്ളൂ അല്ലേ. പക്ഷെ പൊട്ടുമെന്ന് തോന്നുന്നില്ല. വെച്ചിട്ട് കുറച്ചു നേരമായി കേട്ടോ, തിളച്ചിട്ടില്ല കറി. തിളയ്ക്കാനായിട്ട് ഞാൻ ഇപ്പം തിളയ്ക്കാം ഇപ്പം തിളയ്ക്കാം എന്നൊക്കെ പറയുന്നതേ ഉള്ളൂ. അപ്പൊ ഇത്രയും വരെ കുഴപ്പമൊന്നും ഇല്ല ചട്ടിക്ക്. അപ്പം ഇനിയും കുഴപ്പമൊന്നും വരത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് 3 കറിയേ ഉള്ളൂ കേട്ടോ. തീയലും തോരനും നമ്മുടെ മീൻ പറ്റിച്ചതും നമ്മുടെ തൈരും, അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കറികളൊക്കെ. അപ്പം നമ്മുടെ തീയലൊക്കെ ഒന്ന് റെഡിയാവട്ടെ. അപ്പം എൻ്റെ ഉച്ച വരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ എപ്പം കയറുന്ന നമ്മളൊക്കെ അല്ലേ അടുക്കളയെന്ന് പറയുന്നത് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക്. അപ്പോൾ അതാ പണിയൊക്കെ തീർന്നു കേട്ടോ. 12 മണി കഴിഞ്ഞു. ഈ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് 12 കഴിഞ്ഞു. അപ്പം നമ്മുടെ പുതിയ ചട്ടിയൊന്നും പൊട്ടിയില്ല കേട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്തായാലും പൊട്ടിയിട്ടൊന്നുമില്ല. എല്ലാ പരിപാടിയും കഴിഞ്ഞു. കഴിഞ്ഞിട്ടാണ് ഇപ്പം നിങ്ങളുടെ അടുത്തൊന്ന് കുറച്ച് നേരം സംസാരിക്കാൻ വന്നിരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ കരിമംഗല്യത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. പണ്ട് ഫസ്റ്റിലെ ഇട്ടു, പിന്നെ ഇട്ടായിരുന്നു. അപ്പോൾ ആ പിന്നെ ഇട്ട വീഡിയോയിൽ ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഞാനത് വ്യക്തമായിട്ടെല്ലാം ഇട്ടിട്ടുണ്ട്, വീണ്ടും അതെങ്ങനെയാ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേരുടെ കമൻ്റുണ്ട്. തേൻ ചേർക്കണോ തൈര് ചേർക്കണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയായിട്ട് ഞാനത് ഫുള്ള് വീഡിയോ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് ചെയ്യേണ്ട രീതി ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇനി ആരും സംശയങ്ങൾ ചോദിക്കരുത് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞു തരാം. ഞാനെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും ശരിക്കും ഒന്നാൽ വീഡിയോ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞു, നമ്മുടെ ഫേസ് ആദ്യമേ ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. നമ്മുടെ സോപ്പിട്ട് വാഷ് ചെയ്താൽ മതിയാകും. അല്ലാണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫേസ് വാഷ് ഒന്നുമിട്ട് കഴുകാറില്ല, കഴുകിയിട്ടുമില്ല. ഞാൻ നമ്മുടെ കുളിക്കുന്ന സോപ്പ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ പിയേഴ്സാണ് ഉപയോഗിക്കുന്നത്. ഞാൻ പിയേഴ്സ് ഉപയോഗിക്കുന്നതെന്നും പറഞ്ഞിട്ട് നിങ്ങളത് ഉപയോഗിക്കണമെന്നില്ല. നിങ്ങൾ ഏതാണോ കുളിക്കാൻ എടുക്കുന്നത് ആ സോപ്പ് തന്നെ ഉപയോഗിച്ചാൽ മതി. ആ സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലീനാക്കുക. ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം മുഖം ഒന്ന് നന്നായിട്ട് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുത്തതിന് ശേഷം ക്ലെൻസ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഞാൻ ക്ലെൻസ് ഒന്നും ചെയ്തില്ല. ഞാൻ ആദ്യം ചെയ്തത് മുഖം സോപ്പിട്ട് കഴുകി. രണ്ടാമതായിട്ട് ചെയ്തത് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തായിരുന്നു. ഈ സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങളിത് എന്നും ഈ രണ്ടാമത് പറയുന്ന കാര്യം, ഈ സ്ക്രബ് എല്ലാ ദിവസവും ചെയ്ത് കൊടുക്കരുത്. നമ്മുടെ സ്കിന്നിന് അത് ഒരുപാട് ദോഷം ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ രണ്ടാഴ്ചയിലൊരിക്കലോ ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക. അതൊരിക്കലും എന്നും ചെയ്യരുത്. ഇനി പറയുന്ന കാര്യങ്ങളെ എന്നും ചെയ്യാവുള്ളൂ. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് സ്ക്രബിനിവിടെ ഞാൻ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാപ്പിപ്പൊടിയാണ്. ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി എടുക്കുക. ഞാൻ ബ്രൂ ആണ് എടുത്തത്. ഞാൻ ബ്രൂ എടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾ ബ്രൂ എടുക്കണമെന്നില്ല, ഇൻസ്റ്റൻ്റ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി എടുക്കുക. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി കുറച്ച് നമ്മുടെ ഫേസിൽ എന്തുമാത്രം വേണമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതനുസരിച്ച് മാത്രം എടുക്കുക, ഒരുപാട് എടുക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ പഞ്ചസാര എടുക്കുക. പഞ്ചസാര എടുക്കുമ്പോഴത്തേക്കും ഭയങ്കര തരി പഞ്ചസാര എടുക്കരുത്. തരി പഞ്ചസാര ഭയങ്കര തരിയായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ മുറിയാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തരിയുള്ള പഞ്ചസാര എടുക്കരുത്. കുറച്ച് ഭയങ്കര തരിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് മാത്രം എടുക്കുക. ചെറിയ പഞ്ചസാരയാണെങ്കിൽ അത് നിങ്ങൾക്ക് പൊടിക്കേണ്ടതായിട്ടുള്ള ആവശ്യവും ഇല്ല. എന്നിട്ട് ഈ കാപ്പിപ്പൊടിയിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ ചേർക്കുന്നത് ഞാൻ നമ്മുടെ സാധാരണ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാലോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചേർക്കാം. ഞാൻ ചെയ്ത അതേ രീതിയാണ് ഞാൻ കൂട്ടുകാരോട് പറയുന്നത്. ഞാൻ പച്ചവെള്ളമാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് കരിമങ്ങല്യം ഉള്ള ഭാഗത്ത് നന്നായിട്ട് ചെയ്യുക. ഇല്ലാത്ത ഭാഗത്തും നിങ്ങൾക്ക് ചെയ്യാം. മുഖം ഫുള്ള് ചെയ്യുക കേട്ടോ. മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ചെയ്യണം. ഇവിടെയാണ് നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇരിക്കുന്നത്. ചിലവർക്ക് മൂക്കേൽ ഇങ്ങനെ നിറച്ച് പാടും. എൻ്റെ മൂക്കേലൊക്കെ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മൂക്കിങ്ങനൊന്നും അല്ലായിരുന്നു, കാണാൻ മേലാത്ത പോലായിരുന്നു മൂക്കും. ദാ ഇവിടെ, ബാക്കിയെങ്ങുമില്ല. ദാ ഈ രണ്ട് കവിളിലും എൻ്റെ മൂക്കിലുമായിരുന്നു ഭയങ്കരമായിട്ട് ഇങ്ങനെ പറന്ന് പന്തലിച്ച് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പം എന്നെ കാണുന്നവർ വിചാരിക്കും ഇവളേതാന്ന് വിചാരിക്കും. അതുപോലെ പടർന്ന് പന്തലിച്ച് കിടക്കുമായിരുന്നു എൻ്റെ മുഖം. അത് നിങ്ങൾക്ക് അറിയില്ല. ഇന്നാൾ ഞാനൊരു ആ വീഡിയോയിൽ ഞാൻ കുറച്ച് എവിടുന്നോ ഒരു ഫോട്ടോ തപ്പി എനിക്ക് കിട്ടി. അപ്പം ഞാനത് ഇവിടെ മാത്രം, അത് കുറേ പോയി ഇതൊക്കെ ചെയ്ത് ചെയ്ത്, അപ്പം ഇവിടെ മാത്രമുള്ളൊരു ഫേസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതപ്പം നിങ്ങളിൽ കുറേ പേരൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പം നമ്മുടെ സ്ക്രബ് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. മനസ്സിലായാലും സ്ക്രബ് ചെയ്യാൻ എടുക്കേണ്ടത്. അപ്പം നന്നായിട്ട് നല്ല ഫേസൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നിങ്ങളൊന്ന് കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ട് തുടയ്ക്കുക. പിന്നെ അടുത്തത് നിങ്ങൾ എന്നും ചെയ്യേണ്ട കാര്യമാണ്. എന്നും ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യങ്ങളുണ്ട്. ഈ സ്ക്രബ് ഒഴിച്ചിട്ട് ഫേസ് നന്നായിട്ട് സോപ്പിട്ട് കഴുകുകയും ഇനി പറയുന്ന പാക്കും, അത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്നും ചെയ്യണം. ഒരു ദിവസം പോലും അത് മുടങ്ങാനായിട്ട് പാടില്ല. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ക്ഷമയെന്നുള്ളൊരു കാര്യം വേണം. 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ചെയ്തിട്ട് ഓ ഈ പെണ്ണുമ്പിള്ള പറയുന്ന വെറുതെയാണ്, ഇതെങ്ങും പോത്തൊന്നുമില്ല, ഇതാരും പറയരുത്. കാരണം ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷമിച്ച് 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 ഞാനൊരു മാസം അടുപ്പിച്ചങ്ങ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പയ്യെ പയ്യെ ഇങ്ങനെ മാറും. അത് വേറുള്ളവർ നോക്കിക്കഴിഞ്ഞാൽ കുറയുന്നുണ്ടെന്നൊന്നും തോന്നത്തില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ കണ്ണാടി പോയി കിഴിച്ചിങ്ങനെ നോക്കും, ഇന്നലെ ഇവിടം വരെ ഉണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ ആയോ, ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അല്ലാത്തവർക്ക് തോന്നും ഇത് പോകുന്നേ ഇല്ല എന്ന് തോന്നും. മനസ്സിലായി? മനുഷ്യനെ ഏറ്റവും വലിയ ആവശ്യമാണ് ക്ഷമ. ക്ഷമ എന്ന് പറയുന്ന കാര്യം ആട്ടിൻ സൂപ്പിൻ്റെ ബലം ചെയ്യും എന്നാണ് പറയുന്നത് അല്ലേ? പണ്ടൊന്നും എനിക്കങ്ങനെ ക്ഷമയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനൊന്നുമില്ല, എനിക്ക് ഭയങ്കര ക്ഷമയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോട്ടെ, വെറുതെ വഴക്കിനൊന്നും പോണ്ടെന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്കിപ്പം. പിന്നെ നമ്മുടെ നേരെ വല്ലതും പറഞ്ഞുകൊണ്ട് വന്നാൽ വിട്ടുകൊടുക്കത്തുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വേറെ കാര്യങ്ങളിലേക്ക് പോയി. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പ് പറയാം. ഈ മൂന്നാമത്തെ സ്റ്റെപ്പിന് നമ്മൾ എടുക്കേണ്ടത് ഗോതമ്പ് പൊടി എടുക്കണം. നമ്മുടെ വീട്ടിലുള്ള ഏത് ഗോതമ്പ് പൊടിയാണേലും എടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഏതൊക്കെ ഗോതമ്പ് പൊടിയുണ്ടോ ഏത് വേണേലും എടുക്കാം. അത് നമ്മുടെ ഇത്ര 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 അളവെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഫേസിന് എത്ര വേണോ അത്രയും മാത്രം. ഏതെങ്കിലും ഇച്ചിരി കൂടിയെന്നോ കുറഞ്ഞെന്നോ പറഞ്ഞിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല. ഇതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഗോതമ്പ് പൊടി എടുത്തു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈ കാപ്പിപ്പൊടി ആദ്യം പൊട്ടിച്ചതിൻ്റെ ബാക്കി കാണുമല്ലോ, അതും കൂടെ ഇതിലിട്ട് കൊടുക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്തോട്ട് ചേർക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേൻ. ഇപ്പം മൂന്ന് കാര്യങ്ങളായി: ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി ഇൻസ്റ്റൻറ്റ്, തേന്, തൈര്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഈ തേനെന്ന് പറയുന്ന സാധനം ഇപ്പം ഞാൻ ഉണ്ടെങ്കിൽ അങ്ങ് ഒഴിക്കും കേട്ടോ. ഒഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ ചിലപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ തേൻ കാണത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാം, അന്നത്തെ ദിവസം തേൻ ഒഴിക്കത്തില്ല. അപ്പം തേൻ ഇച്ചിരി ഒഴിച്ചില്ലെന്നും പറഞ്ഞിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കി ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും അതിൽ വേണം. തേൻ ഒഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പം തേൻ എൻ്റെ കയ്യിലില്ല എങ്കിൽ തേൻ അതിനകത്ത് ഒഴിച്ചില്ലേലും കുഴപ്പമില്ല. ബാക്കി ഗോതമ്പ് പൊടിയും കാപ്പിപ്പൊടിയും തൈരും അതൊന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യാനേ പാടില്ല. തേൻ പിന്നെ നമുക്കൊന്ന് പോട്ടെ എന്ന് വെക്കാം. മനസ്സിലായല്ലോ നിങ്ങൾ? അപ്പം ഇനി അത് ചേർക്കണ്ടേ, ഇത് ചേർക്കണ്ടേ, മറ്റേത് ചേർക്കണ്ടേ എന്നൊന്നും ആരും എൻ്റെ അടുത്ത് ഇനി ചോദിക്കരുത്. ഞാൻ വ്യക്തമായിട്ടാണ് പറയുന്നത്.
എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റ്, 15ഓ 20ഓ മിനിറ്റ് നിങ്ങൾക്ക് വെക്കാം. 15 മിനിറ്റിൽ കുറവാരും വെക്കരുത് കേട്ടോ. 15 മിനിറ്റ് തന്നെ നിങ്ങൾ വെക്കണം. കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങ് ഉണങ്ങും, വലിയും, നമ്മുടെ ഫേസിലേക്കങ്ങ് വലിയും. വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ വെറുതെ അതിനെ ഇങ്ങനെ മാന്തി പറിച്ചേക്കല്ല്. കുറച്ച് വെള്ളം കയ്യിലെടുത്തിട്ട് നമ്മളിതാ ഇങ്ങനെ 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 ഒന്ന് വെച്ച് കൊടുക്കണം. എന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ, അതൊന്ന് നനഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. കുറച്ച് ഫുള്ള് അങ്ങോട്ട് ഈർപ്പായി കഴിയുമ്പോഴത്തേക്കും നിങ്ങളത് പയ്യെ ഒരു തുണി എടുത്തിട്ട് തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പോയി കഴുകുക. ചൂടുവെള്ളവും സാധാരണ വെള്ളം മതി. ഇനി നിങ്ങൾക്ക് ചെറിയ ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളത്തിൽ കഴുകണം എന്നുണ്ടെങ്കിൽ കഴുകാം. ഇല്ലെങ്കിൽ ആ മെനക്കേടിനൊന്നും പോകാൻ പറ്റാത്തവർക്ക് ആ മെനക്കേടിന് പോകേണ്ട ആവശ്യമില്ല. എന്നും ഇത് ചെയ്യണം. ഇത് ചെയ്തതിന് ശേഷം വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ, ഞാൻ ചെയ്ത അതേ മെത്തേഡാണ് പറയുന്നത്, കിടക്കുന്നതിന് മുന്നേ ഒരു തക്കാളി എടുക്കുക. തക്കാളി എടുത്തിട്ട് അതിലേക്ക് തേൻ. അപ്പം നമ്മുടെ കഴിഞ്ഞ സ്റ്റെപ്പിൽ തേൻ ചേർത്തില്ലേലും വലിയ പ്രശ്നമില്ലാത്ത കാര്യം ഇതാണ്. ഇതിൽ തേൻ ചേർത്തേ പറ്റൂ. തക്കാളി മുറിച്ചിട്ട് അതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കുക. തക്കാളി ഇങ്ങനെ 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 ഒന്ന് ഞെക്കുക. ചിക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഫേസിൽ നന്നായിട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഉരച്ചങ്ങ് കൊടുക്കുക. അപ്പം നമ്മുടെ ഫേസ് നല്ല ഭംഗിയായിട്ട് കിട്ടും. മനസ്സിലായി? ഭംഗിയായിട്ട് കിട്ടുന്നില്ല, നമ്മുടെ ഈ കരിമങ്ങല്യം എല്ലാം നന്നായിട്ട് മാറും. അപ്പം ഇത് രണ്ട് കാര്യങ്ങളും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ഞാൻ പറയുന്ന പോലെ തന്നെ ക്ഷമ എന്ന് പറയുന്ന കാര്യം വേണം. ക്ഷമ ഇല്ലെങ്കിൽ ഒരു കാര്യങ്ങളും നടക്കില്ല. ഭയങ്കരമായിട്ട് കരിമങ്ങല്യം ഉള്ളവർക്ക് ഒരു മാസമൊന്നും ഇട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ ഒന്നും അറിയാനായിട്ട് പറ്റില്ല. അതൊരു 3 മാസം ഇടണം. 3 മാസം ഇട്ടാൽ മാത്രമേ അതിൻ്റെ കുറേശ്ശെ കുറേ പയ്യെ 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 വലിഞ്ഞ് വലിഞ്ഞ് പോകത്തുള്ളൂ. അല്ലാണ്ട് ഒരു രക്ഷയും ഇല്ല. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ക്ഷമയോടെ കാത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കരിമംഗല്യം എളുപ്പം തന്നെ മാറിക്കിട്ടും. മനസ്സിലായോ? പെട്ടെന്ന് തന്നെ കരിമംഗല്യം മാറിക്കിട്ടും. നമുക്ക് ക്ഷമ വേണം. ക്ഷമയാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.